ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ, രാധേശ്യാം രാധേശ്യാം, ഹരേ നാരായണ ഹരേ നാരായണ, ഹരി ഓം ഹരി ഓം. ഭഗവാന്റെ ഇന്നത്തെ ഉച്ചപൂജ അലങ്കാരം വന്നിട്ടുണ്ടല്ലേ. എങ്ങനെയാണ് കണ്ണൻ ഇന്ന് ശ്രീലകത്ത് നിൽക്കുന്നത് എന്ന് നമുക്ക് നോക്കാം. എങ്ങനെയാണ് കണ്ണൻ ഇന്ന് ശ്രീലകത്തുള്ളത്? കണ്ണൻ തൻ്റെ സ്വന്തം സഹോദരനായ ബലരാമനോടൊപ്പം കണ്ണൻ്റെ ചില കുസൃതികളാണ് എപ്പോഴും നമ്മളിങ്ങനെ ചില ഭാവങ്ങളിലൊക്കെ ഇങ്ങനെ കാണുന്നത്. എങ്ങനെയാണ് പലപ്പോഴായിട്ടിങ്ങനെ സഹോദരനോടൊപ്പമൊക്കെയുള്ള ചില ഉച്ചപൂജ അലങ്കാരങ്ങളൊക്കെ പറയേണ്ടി വന്നിട്ടുണ്ട്. എല്ലാം ഭഗവാന്റെ അനുഗ്രഹമാണ്. എങ്ങനെയാണ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സഹോദര സഹോദര സ്നേഹത്തെ വീണ്ടും വീണ്ടും നമ്മളിലേക്ക് ഇങ്ങനെ കൊണ്ടുവരാനായിട്ട് ഉറപ്പിക്കാനായിട്ട് കണ്ണൻ ഇങ്ങനെ ചില കുസൃതികളൊക്കെ കാണിക്കും. തൻ്റെ സഹോദരന് വേണ്ടിയിട്ട് ഇങ്ങനെ ആനപ്പുറത്ത് കയറി നിൽക്കുന്ന പോലെയായിട്ട് സഹോദരൻ ഇങ്ങനെ മുട്ടുമടക്കി ഇങ്ങനെ കൈകുത്തി നിൽക്കുന്ന രൂപത്തിൽ സഹോദരനെ, അതായത് ബലരാമ ജ്യേഷ്ഠനെ അങ്ങനെ നിർത്തിക്കൊണ്ട് അതിൻ്റെ മേളിൽ കയറി നിന്നുകൊണ്ട് ഉറിയിൽ നിന്ന് വെണ്ണ ചെരിച്ചെടുത്ത് വെണ്ണ വാരിയിട്ട് കഴിക്കാനൊരുങ്ങുമ്പോഴാണ് യശോദാമ്മ പിടികൂടുണ്ടാവുക. അപ്പോൾ കണ്ണൻ എന്താ പറയാന്നറിയോ? കണ്ണൻ പറയും, ഈ വെണ്ണ ഞാനെടുത്തത് എൻ്റെ ചേട്ടനെ വിശന്നിട്ട് വയ്യ, ചേട്ടൻ എന്നോട് വന്ന് പറഞ്ഞു എനിക്കെന്തോ ഉണ്ണി വല്ലാത്തൊരു വിശപ്പ് തോന്നുന്നുണ്ട്, എന്താ ഇപ്പം ചെയ്യുക, ഒരു മാർഗവുമില്ല, നമുക്കൊരുമിച്ച് ചെന്നാൽ കുറച്ച് വെണ്ണ കട്ടെടുത്താലോ എന്ന് ചേട്ടൻ പറയുകയാണ് എന്ന് ഉണ്ണി പറയാണ്. ഉണ്ണി അങ്ങനെ വെണ്ണ എടുത്തിട്ട് ചേട്ടന് വേണ്ടിയിട്ട്, ചേട്ടൻ്റെ വിശപ്പ് അകറ്റാൻ വേണ്ടിയിട്ടാണ് അമ്മേ ഞാൻ ഈ വെണ്ണ എടുത്തത്, അല്ലാതെ എനിക്ക് വേണ്ടിയിട്ടല്ല എന്ന് കണ്ണൻ പറയാണ്. ആ സമയത്ത് യശോദാമ്മയ്ക്ക് സങ്കടം വരികയാണ്. അയ്യോ, എന്ത് നല്ല പൊന്നു മകനാണ് എൻ്റെ മകൻ, സ്വന്തം സഹോദരൻ്റെ വിശപ്പ് അകറ്റാൻ വേണ്ടിയിട്ട് ഉറിയിൽ നിന്ന് വെണ്ണ കട്ടെടുത്ത് ചേട്ടന് കൊടുക്കുന്ന, ജ്യേഷ്ഠന് വയറ് നിറയെ വെണ്ണ കൊടുക്കുന്ന ഒരു സഹോദര ഭാവത്തെയാണ് നമുക്കിന്ന് ശ്രീലകത്ത് കാണാൻ സാധിക്കുന്നത് അല്ലേ? എത്ര സന്തോഷമാണ് നമുക്കിന്ന് ഈ ഒരു ഭാവത്തെ കാണുമ്പോൾ. എല്ലാവർക്കും സഹോദരന്മാരുണ്ട്, സഹോദരിമാരുണ്ട്, എല്ലാവരും ഉണ്ട് അല്ലേ? ഇവരുടെയൊക്കെ കുട്ടിക്കാലത്തെ, നമ്മുടെയൊക്കെ കുട്ടിക്കാലത്തെ സ്നേഹത്തെ കണ്ണൻ ഇങ്ങനെ വീണ്ടും വീണ്ടും ഓരോ ഭാവത്തിൽ നമ്മളിലേക്ക് ഇങ്ങനെ ഓരോ ഭാവങ്ങളിലൂടെ നമ്മളെങ്ങനെയാണ് ചെറുപ്പകാലത്തുണ്ടായിരുന്നത്, സഹോദരന്മാർ എങ്ങനെയാണ് വിശപ്പകറ്റാൻ നമ്മൾ ഓരോ കുറുമ്പ് കാണിക്കുമ്പോൾ നമ്മൾ നമ്മളല്ല ചെയ്തത് എന്ന് അമ്മയോട് പറയുന്നു, ചേട്ടന് വേണ്ടിയിട്ടാണ് അല്ലെങ്കിൽ അനിയത്തിക്ക് വേണ്ടിയിട്ടാണ് എന്നൊക്കെ പറയുന്ന കണ്ണൻ്റെ ചില കുറുമ്പുകളൊക്കെ നമുക്ക് പലപ്പോഴായിട്ട് നമുക്ക് പല ബുക്കുകളിലായിട്ടൊക്കെ നമുക്കിങ്ങനെ വായിച്ചിട്ടുള്ള അറിവൊക്കെ ഉണ്ടാവില്ലേ? അതുപോലെയാണ് കണ്ണനെന്ന് ശ്രീലകത്ത് ഇങ്ങനെ നിൽക്കുന്ന ചേട്ടനെ ഇങ്ങനെ കമത്തി ആന പോലെ കമത്തി നിർത്തിയിരിക്കുന്നു. അതിനുശേഷം അതിൻ്റെ മേളിൽ മുതുകിൽ കയറി നിന്നുകൊണ്ട് കണ്ണൻ ഇങ്ങനെ വെണ്ണ കുടം ചെരിച്ചു വെച്ചുകൊണ്ട് കണ്ണൻ വെണ്ണ കഴിക്കുന്നുണ്ട്. അതോടൊപ്പം ആ കുടം താഴേക്ക് എടുത്തുകൊണ്ട് ചേട്ടനെയും അയാൾ നിറയ്ക്കുന്നുണ്ട്, ചേട്ടൻ്റെ വിശപ്പും അകറ്റുന്നുണ്ട്. ഇങ്ങനെയുള്ള പൊന്നുണ്ണിക്കണ്ണൻ്റെ ആ മനസ്സിനെ നമസ്കരിക്കാതെ വയ്യാലേ. എത്ര സന്തോഷമാണ് നമുക്കിത് കേൾക്കുമ്പോൾ, കണ്ണൻ എങ്ങനെയാണ് തൻ്റെ സഹോദരനെ സ്നേഹിക്കുന്നത് എന്ന്. എല്ലാവർക്കും സഹോദരി സഹോദരന്മാരൊക്കെ ഉണ്ട്. എല്ലാവരും ഒന്ന് മനസ്സിൽ സ്മരിക്കാം കേട്ടോ. എന്തായാലും തീർച്ചയായിട്ടും ഭഗവാന്റെ ശ്രീലകത്തേക്ക് ഉച്ചപൂജ അലങ്കാരം കാണാനായിട്ട്, ഭഗവാനെ കാണാനായിട്ട്, പൊന്നുണ്ണിക്കണ്ണനെ എങ്ങനെ കാണാനായി, ഈ നിറവോടുകൂടി കാണാനായിട്ട് വെണ്ണ കൈ കൈ പിടിച്ച് നിൽക്കുന്നത് വളരെയധികം സ്നേഹത്തിൻ്റെ സ്നേഹത്തിൻ്റെ ഒരു ഭാവമാണ് കണ്ണന്. കണ്ണൻ അതാ അങ്ങനെ ചെരിഞ്ഞിങ്ങനെ വെണ്ണ കുടത്തിൽ നിന്ന് എടുത്തുകൊണ്ട് കുറേ വെണ്ണ വാരി കഴിക്കുന്നുണ്ട്. അതോടൊപ്പം ജ്യേഷ്ഠനും കൊടുക്കുന്നുണ്ട്. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ. ഇങ്ങനെയുള്ള ഭാവമാണെന്ന് നമ്മൾ ശ്രീലകത്ത് കാണുന്ന കണ്ണൻ ഇങ്ങനെ പൊന്നിൻ കിരീടം അണിഞ്ഞിട്ടുണ്ട്. കൈത്തളകൾ, കാൽത്തളകൾ, അരമണി, കിങ്ങിണി, കൈവളകൾ ഒക്കെ ഇട്ടിട്ടുണ്ട്. ഉണ്ടമാല ചാർത്തിയിട്ടുണ്ട്. രണ്ട് വലിയ സ്വർണ്ണമാല ചാർത്തിയിട്ടുണ്ട്. പട്ടുകോണ കൊടുത്തിട്ടുണ്ട്. വളരെ സുന്ദരനായ പൊന്നുണ്ണിക്കണ്ണൻ ഇങ്ങനെ ഇങ്ങനെ നിൽക്കുന്നത് കാണാനായിട്ട് വളരെ സന്തോഷമാണല്ലേ. ചിരിച്ചുകൊണ്ട് ആ കണ്ണുകളിൽ നിറയുന്ന സ്നേഹത്തിൻ്റെ ഭാവം ഒന്ന് സൂക്ഷിച്ചു നോക്കാം. ആ പുഞ്ചിരി ഒന്ന് കാണാം. ഇങ്ങനെയുള്ള ഭഗവാന്റെ ഈ പുഞ്ചിരിയൊക്കെ ഒന്ന് കാണാൻ നമുക്ക് സാധിക്കുന്നത് നമ്മൾ എത്രത്തോളം പുണ്യവാന്മാരാണ് എന്ന് എന്ന് ചിന്തിക്കുക. ഭഗവാനെ ഇങ്ങനെ ഓരോ ദിവസം അലങ്കാരത്തിൽ ഇങ്ങനെ കാണാൻ സാധിക്കുന്നത് നമുക്ക് ഏറ്റവും വലിയ ഭാഗ്യമാണ്. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ. ഇങ്ങനെയുള്ള പൊന്നു ഉണ്ണിക്കണ്ണൻ്റെ, ആ ശ്രീലകത്ത് നിൽക്കുന്ന പൊന്നുണ്ണിക്കണ്ണൻ്റെ ദിവ്യമായ ശോഭയിലിങ്ങനെ നെയ്വിളക്കിൻ്റെ ശോഭയിലിങ്ങനെ ഇങ്ങനെ തിളങ്ങി നിൽക്കുന്ന പൊന്നുണ്ണിക്കണ്ണൻ്റെ തൃപ്പാദങ്ങളിലൊക്കെ ഒന്ന് നമസ്കരിക്കാം. എല്ലാവരും എന്നോടൊപ്പം ഭഗവാന്റെ അടുത്തേക്ക് എത്താട്ടോ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ. ഇങ്ങനെയുള്ള ഭഗവാന്റെ പൊന്നുണ്ണിക്കണ്ണൻ്റെ ഈ ഒരു ഭാവത്തെ നമുക്കിങ്ങനെ മനസ്സിലിങ്ങനെ എപ്പോഴും ഇങ്ങനെ മനസ്സിലിങ്ങനെ നിറച്ച് വെക്കാം. ഭഗവാന്റെ സ്നേഹത്തെ മനസ്സിലാക്കാം. നമ്മളോടൊപ്പം പൊന്നുണ്ണിക്കണ്ണൻ ഇങ്ങനെ നമ്മളോടൊപ്പം നമുക്ക് വെണ്ണ തരുന്നതായിട്ടൊന്ന് ഒന്ന് ചിന്തിക്കുക മനസ്സിൽ. നമ്മക്കായിട്ട് ആ പൊന്നിൻ കുടത്തിൽ നിന്ന് നമുക്കായിട്ട് വെണ്ണ എടുത്ത് നമ്മുടെ വായിലേക്ക് വെച്ച് തരുന്ന പൊന്നുണ്ണിക്കണ്ണനെ നമുക്ക് ഒന്ന് സങ്കല്പിക്കാം. ഹരേ കൃഷ്ണ. എന്ത് സന്തോഷമല്ലേ ഇങ്ങനെ കാണുമ്പോൾ. കണ്ണൻ്റെ കയ്യിൽ നിന്നിങ്ങനെ വെണ്ണ വാങ്ങി തിന്നാൻ കഴിയുന്ന ആ ഒരു ഭാഗ്യം ആ സഹോദരനെ പോലെ തന്നെ നമുക്കും ഈ സഹോദരിമാർക്കും ഈ അമ്മമാർക്കും ഈ ജ്യേഷ്ഠന്മാർക്കൊക്കെ കിട്ടുന്ന ആ ഭാഗ്യത്തെ ഓർത്ത് മനസ്സിലൊന്ന് സങ്കല്പിക്കാം.
എത്ര സന്തോഷമാണ് നമ്മളിന്ന് ശ്രീലകത്ത് നിൽക്കുന്ന ആ മനോഹരമായ ഭാവത്തെ, ആ പുണ്യരൂപത്തെ, പൊന്നുണ്ണിക്കണ്ണനെ കാണാനായിട്ട് എത്ര സന്തോഷമാണുള്ളത്. ആ പുണ്യ തൃപ്പാദങ്ങളിലൊക്കെ ഒന്ന് തൊട്ട് നമസ്കാരി നമസ്കരിക്കാനായിട്ട് നമുക്ക് സാധിക്കട്ടെ. നമുക്ക് ഓരോരുത്തർക്കും ഭഗവാന്റെ ആ തൃപ്പാദങ്ങളിലൊന്ന് തൊട്ട് നമസ്കരിക്കാം. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ, രാധേശ്വര രാധേശ്വര, ഹരേ നാരായണ ഹരേ നാരായണ, ഹരി ഓം ഹരി ഓം. ഭഗവാന്റെ നിത്യമായ അനുഗ്രഹം എപ്പോഴും നമുക്കുണ്ടാവട്ടെ. നമ്മുടെ എല്ലാ സങ്കടങ്ങളും വേദനകളും വേവലാതികളൊക്കെ കണ്ണൻ തന്ന ആ വെണ്ണ കൊണ്ട് നമ്മുടെ മനസ്സിനെ എത്രമാത്രം വേദനകൾ അകറ്റി എന്ന് ചിന്തിക്കുക. നമ്മളിപ്പോൾ സമാധാനമായിട്ടിരിക്കുന്നു, സന്തോഷവതിയാണ്, സന്തോഷവാന്മാരാണ് എന്ന് ചിന്തിക്കുക. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ. ഭഗവാന്റെ ദിവ്യമായ രൂപത്തെ മനസ്സിലേക്ക് കൊണ്ടുവരാം. ശ്രീലകത്ത് നമുക്ക് വലം വെച്ച് പുറത്തേക്ക് ഇറങ്ങാം അല്ലേ? സുന്ദരമായ പൊന്നുണ്ണിക്കണ്ണനെ നമ്മൾ ശ്രീലകത്ത് കണ്ടുവന്നു. നിറമാല നിറ നിറമാലയൊക്കെ നടക്കുന്നല്ലേ? ഒക്കെ സമയമാണ് ഭഗവാൻ ഇങ്ങനെ കണ്ട് വലം വെച്ചുകൊണ്ട് നമുക്ക് പുറത്തേക്ക് കടക്കാം. സന്തോഷത്തോടു കൂടി നമുക്ക് ആ നെയ്വിളക്കിൻ്റെ ശോഭയിൽ മിന്നി തിളങ്ങുന്ന പൊന്നി പൊന്നിൻ പൊൻ പൊന്നിൽ കുളിച്ച് നിൽക്കുന്ന പൊന്നുണ്ണിക്കണ്ണനെ അങ്ങനെയൊന്ന് കാണാം. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ, രാധേശ രാധേശ, ഹരേ നാരായണ ഹരേ നാരായണ, ഹരി ഓം ഹരി ഓം.